നമ്മൾ നമ്മുടെ അപ്പുവിന് പാപ്പം കൊടുക്കാൻ പോകണം. നമ്മുടെ മോള് വന്നിട്ട് പൂ അപ്പുണ്ണി ആ ഇതാ വന്ന് നോക്കുന്നുണ്ടോ? തല കണ്ടോ? പോനെ പാപ്പം, പോനെ പാപ്പം, പാപ്പം പാപ്പം. ആ അയ്യടാ, ഓ വന്നിരിക്കുന്നുണ്ടോ മോനെ? അമ്മടെ അമ്മടെ അച്ചടാ, ഞാൻ ഇതെടുത്ത് എറിഞ്ഞു കൊടുക്കട്ടെ. പാവം, ഞാനത് അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തിട്ടുണ്ട് പാപ്പം. അതോ വന്നിരിക്കുന്ന ആള്. ഇതോ പോകുന്നു, പോകുന്നു. ഇതോണ്ടോ കണ്ട? അയ്യോടാ, മുറുക്ക് കഴിക്കുക കുഞ്ഞുവാവ. ഓ, ഞങ്ങൾ ഇവിടുന്ന് പോവാൻ പോവാണ്. എന്ത് ചെയ്യുമോ എൻ്റെ കുഞ്ഞുങ്ങൾ? ഇവനെ ഇവിടുന്ന് കൊണ്ടുപോയി ഇവൻ്റെ കുടുംബം അനാഥമായി പോവും. അതുകൊണ്ട് ഇവനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്നാ ഫുഡ് കഴിക്കാഞ്ഞിട്ട് ക്ഷീണിച്ചും പോവും. അത് ഓർത്തിട്ട് വിഷമം വരുന്നു. വേറെ എവിടെയെങ്കിലും പോയി ഫുഡ് കണ്ടെത്തട്ടെന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക്. പാവം. അതുപോലെ നമ്മുടെ സൂപ്പറിൻ്റെ കാര്യത്തിൽ സൂപ്പറിനെ കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. തമ്പുരുവിനെ കെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് അവിടെ നമുക്ക് കൊണ്ടുപോകാം. സൂപ്പറിൻ്റെ കാര്യം ഒരു ഐഡിയ ഇല്ല. അവൻ ഞങ്ങൾ കൊണ്ടുപോയാലും ഞങ്ങളുടെ കൂടെ നിൽക്കുമോന്നോ ഇറങ്ങി ഓടുമോന്നോ ഒന്നും അറിയത്തില്ല. നോക്കാം എന്താണ് ആ നേരത്തെ സിറ്റുവേഷൻ, അതുപോലെ ചെയ്യാം. എന്തായാലും സമാധാനമില്ലാതാണ് പോകുന്നത്. കാരണം കുഞ്ഞ് അപ്പുവിനെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകണം. സൂപ്പറിൻ്റെ കാര്യം അറിയത്തില്ല, ഉറപ്പില്ല. അപ്പോൾ ഞങ്ങൾ കെട്ടിയിട്ടേക്കുന്ന മൃഗങ്ങൾ, അതായത് തമ്പുരു, ഡോറാബുജൻ, രാജ, ഇവരെയൊക്കെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ബാക്കി പുറത്ത് വിട്ടേക്കുന്നവരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പുവിനെ പിടിക്കാൻ പറ്റത്തില്ല. പിടിച്ചാലും അവന് അവൻ്റെ കുടുംബം ഇവിടെ അല്ലേ, അവനെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ദോഷമല്ലേ. ഇല്ല, മൊത്തത്തിൽ ഫുള്ള് തകർന്നിരിക്കുകയാണ്. നോക്കാം എന്താ ചെയ്യാൻ പറ്റുന്നത് നോക്കാം. മോങ്ങേ
കൊണ്ടുവന്ന
മോങ്ങേ മോങ്ങേ മോങ്ങേ, ഇങ്ങനെ തന്നെ വാടി വന്നേ.
ഇവിടെ തന്നെ നിൽക്കട്ടെ, ഞങ്ങൾക്ക് കാണാൻ.